ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇതാ ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അടിപൊളി വൈറ്റനിങ് ഓയിൽ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. വളരെ ചെറിയ കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വെളുക്കാനായിട്ട് മാത്രമല്ല നമ്മൾ ഈ ഓയിൽ ഉപയോഗിക്കുന്നത്, ത്വക്ക് സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും നമുക്ക് ഈ ഒരു ഓയിൽ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം, നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്തിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് രണ്ട് ഓറഞ്ച് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പച്ചമഞ്ഞൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമഞ്ഞൾ തന്നെ വേണമെന്നില്ല, നല്ല മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അതെടുക്കുക. അതല്ല അത് മഞ്ഞൾ പറ്റാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. പിന്നെ ബീട്രൂട്ട്, ക്യാരറ്റ് ഇത് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് വേണം നമ്മളത് ഉപയോഗിക്കാനായിട്ട്. ഇനി ഇത് രണ്ടും കൂടി തൊലി കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ചെറുതായി കട്ട് ചെയ്തെങ്ങാണ്ട് മിക്സിയിലൊന്ന് കറക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതല്ലെങ്കിൽ നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം ചെറുതായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമുക്ക് മഞ്ചിഷ്ട വേണം. കോല് പോലെയുള്ള ഒരു സാധനമാണ് ഈ മഞ്ചിഷ്ട കേട്ടോ. അപ്പോൾ ഈ മഞ്ചിഷ്ട നമുക്ക് പൊടിയായിട്ട് കിട്ടും. അപ്പോൾ അതിലേറെ നല്ലത് ആയുർവേദ കടകളിൽ നിന്നും ഇതങ്ങനെ വാങ്ങിങ്ങാണ്ട് നമ്മൾ പൊടിച്ചെടുക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ പൊടിച്ചെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, കാരണം നമ്മുടെ മിക്സിയിലൊക്കെ സാധാരണ മിക്സിയിലൊക്കെ പൊടിഞ്ഞ് കിട്ടാൻ അത് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ നല്ല ബ്രാൻഡ് പൊടിയൊക്കെ കിട്ടുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സിയിൽ കറക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതാ ഞാൻ എണ്ണ ഉണ്ടാക്കാനായിട്ട് നല്ലൊരു ചട്ടി അടി കനമുള്ള ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഒന്നര ലിറ്റർ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ആട്ടിയ വെളിച്ചെണ്ണ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല ബ്രാൻഡിൻ്റെ വെളിച്ചെണ്ണ നോക്കിയിട്ട് വാങ്ങുക. അപ്പോൾ എണ്ണ ചൂടായി വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ച സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ബീട്രൂട്ട്, ഓറഞ്ച്, അതുപോലെ തന്നെ ക്യാരറ്റ്, മഞ്ഞൾ എല്ലാം കൂടി ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് എണ്ണ കാച്ചുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വളരെ കുറഞ്ഞ തീയിൽ വേണം നമ്മളിത് കാച്ചെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അടി പോയിങ്ങാണ്ട് ഇത് ഈ അരപ്പൊക്കെ ഇരുന്നിട്ട് അത് കരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ വളരെ കുറഞ്ഞ തീയിൽ നമ്മളിത് ചൂടാക്കി നല്ല കാച്ചെടുക്കണം. അതേപോലെ തന്നെ നന്നായിട്ട് ഇളക്കിയെടുക്കും വേണം എണ്ണ കാച്ചുന്ന സമയത്ത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഞാനിതിലേക്ക് മഞ്ചിഷ്ട പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ചിഷ്ട നമുക്ക് കടയിൽ നിന്നും പൊടി നല്ല ബ്രാൻഡിൻ്റെ പൊടിയാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് വാങ്ങാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ വാങ്ങിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയിൽ പൊടിച്ചപ്പോൾ വല്ലാതെ പൊടിഞ്ഞ് കിട്ടിയിട്ടില്ല, നല്ലൊരു മരക്കൊമ്പ് പോലത്തെ ഒരു സാധനമാണ് ഈ മഞ്ചിഷ്ട. അപ്പോൾ അത് പൊടി നമ്മൾ സാധാരണ മിക്സിയിലൊക്കെ പൊടിഞ്ഞ് കിട്ടാനായിട്ട് നല്ല പാടാണ്. അപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അത് വല്ലാതെ വൈകാതെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കിടന്നിട്ട് പൊടിയാണെങ്കിൽ ലാസ്റ്റിക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇത് നല്ലതായിട്ട് പൊടിയാത്തത് കാരണം ഞാൻ ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഈ വീഡിയോയിൽ ഇനി കുറച്ച് മഞ്ചിഷ്ടയെ പറ്റിയുള്ള ഗുണങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ചർമ്മം തിളങ്ങാനും അതുപോലെ തന്നെ മുഖക്കുരു, മുഖത്ത് വരുന്ന പാടുകൾ, അതുപോലെ തന്നെ സ്കിന്നിൽ വരുന്ന ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ മാറ്റാൻ ഈ ഒരു മഞ്ചിഷ്ട വളരെ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ ചർമ്മത്തിന് മാത്രമല്ല, നമുക്ക് ആന്തരികമായിട്ടും നമുക്ക് ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. മഞ്ചിഷ്ട അതുപോലെ തന്നെ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് രക്തശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. യൂറിക് ആസിഡ്, മൂത്രാശയ അണുബാധ, അതുപോലെ തന്നെ വയറിളക്കം, ഛർദി, ക്രമം തെറ്റിണ്ടാവുന്ന ആർത്തവം, ഇതിനൊക്കെ വളരെ നല്ലൊരു മരുന്നാണ് ഈ ഒരു മഞ്ചിഷ്ട കേട്ടോ. ഇതിൻ്റെ പൊടി കലക്കി കുടിക്കുന്നതിലൂടെയാണ് നമുക്കിതൊക്കെ ഭേദമാക്കാനായിട്ട് പറ്റുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അതുപോലെ തന്നെ ഈ മഞ്ചിഷ്ടയുടെ കൂടുതൽ വിവരങ്ങൾ ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. വേണമെന്നുള്ളവർക്ക് വായിച്ച് നോക്കാം. അപ്പോൾ ഇത് കുറച്ച് ടൈം എടുത്തിട്ട് വേണം നമുക്ക് ഈ ഓയിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. വളരെ കുറഞ്ഞ തീയിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ നമുക്കിത് ഇളക്കിയെടുക്കാം. ചില ചിലരൊക്കെ അതിൽ കൂടുതൽ ടൈം എടുക്കും ഈ എണ്ണ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മഞ്ചിഷ്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണേൻ്റെ കളർ തന്നെ മാറും കണ്ടോ, ഈ ഒരു കളറിലേക്ക് മാറും കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു മൂന്ന് മണിക്കൂർ എടുത്തു ഈ എണ്ണ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ കുറഞ്ഞ തീയിൽ നമ്മളിത് ഇളക്കി ഇളക്കി കാച്ചെടുക്കണം, എണ്ണ കാച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു ഒന്നര ലിറ്റർ എണ്ണയിലേക്ക് എടുത്ത സാധനങ്ങളുടെ അളവ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഒരു ചെറിയ നാല് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഏകദേശം അര കിലോത്തോളം ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ രണ്ട് ഓറഞ്ച്, അതുപോലെ തന്നെ നൂറ് ഗ്രാമോളം മഞ്ചിഷ്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് കഷ്ണം മഞ്ഞൾ, ഇത്ര എടുത്തിട്ടുള്ളൂ. ഇതിലേറെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് എണ്ണ കാച്ചെടുക്കണവരുണ്ട്. പക്ഷേ ഈ ഒരു കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമ്മൾ ഈ എണ്ണ കാച്ചെടുത്താൽ തന്നെ നല്ല കളർ വെക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നമ്മളെ ശരീരത്ത് കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഈ ഓയിൽ. അപ്പോൾ നമ്മുടെ ഓയിൽ ഇവിടെ ഏകദേശം റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു അരപ്പൊക്കെ മേലേക്ക് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാനിത് അടുപ്പത്തു നിന്ന് വാങ്ങിയെടുക്കുകയാണ്. അപ്പോൾ കണ്ടോ, നമ്മളെ എണ്ണയൊക്കെ നല്ല കറുത്ത കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഞാൻ ചൂടാറിയ ശേഷം കുപ്പിയിലേക്ക് ഒഴിച്ച് വെക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ എണ്ണേൻ്റെ പരിപാടി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഒന്ന് കളർ വെക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് നാച്ചുറലായിട്ട് തന്നെ കളറൊക്കെ വെക്കാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് റിസൾട്ട് ഒന്ന് തരണം കേട്ടോ. ഇനി ഇത് ചൂടാറിയ ശേഷം നമുക്ക് ഇതിലത്തെ ആ മേലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഒരു അരിപ്പിലൂടെ മാറ്റിയിട്ട് നമുക്ക് കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ എണ്ണേൻ്റെ പണി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടോ, തീർച്ചയായിട്ടും നല്ല അടിപൊളി റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.